ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗിലോട്ട് സ്വാഗതം. ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്. ഞാനും അപ്പുറത്തെ ഒരു ഫാമിലി ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയായിട്ട് ചുമ്മാ ഒന്ന് വെറുതെ ഒന്ന് വെളിയിൽ നടക്കാറിഞ്ഞതാണ് കേട്ടോ. അപ്പം അപ്പുറത്തെ ചേച്ചിയുടെ മക്കളും ഉണ്ട്, പിന്നെ എൻ്റെ ദേവൂട്ടിയുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ പാടമൊക്കെ നല്ല ഉഴുതു മറിച്ച്, അങ്ങനെയല്ലേ പറയുക, എന്ത് സംഭവം എന്തോ അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി അടുത്ത ഇതിനു വേണ്ടി കണ്ടമൊക്കെ നല്ല നികത്തി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. ഒരു പകൽ മീൻസ് ഈ ഒരു ഭാഗം ഇങ്ങനെ പാടമൊക്കെ ആയിട്ട് തുറന്ന് കിടക്കുന്നതായതുകൊണ്ട് നല്ല വെയിലാണ്, നല്ല തീ പോലത്തെ വെയിലാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ വൈകുന്നേരമൊക്കെ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ. ഞങ്ങൾ ഒരു പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ദേവൂട്ടിയുടെ ഡാൻസൊക്കെ ഉണ്ട്, ഞാനത് ഇടയ്ക്ക് കാണിച്ചു തരാം. അപ്പം ഞാനിത് കാണിച്ചു തരാം. ഞാൻ പാട്ട് നല്ല സ്പീഡിലാക്കി ഇടയ്ക്ക് വോയിസ് കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് വരും നമ്മൾ പാട്ട് വെച്ച് കഴിയുമ്പോൾ, അതുകൊണ്ടാണ് നല്ല സ്പീഡിലാക്കിയത്. അപ്പോൾ ദേവൂട്ടിയുടെ വക നല്ലൊരു അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് നേരെ ചൊവ്വേ കാണാനുള്ള ഭാഗ്യമില്ല ഗൈസ്, എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇച്ചുക്കുട്ടാ, ഒന്നും കൂടി വാടി.
അപ്പോൾ അവർ ഗോസ്റ്റ് കളിക്കുകയായിരുന്നു. റംസാൻ വന്ന് പേടിപ്പിച്ചപ്പോൾ ഇച്ച ഒച്ച വെച്ചപ്പോഴത്തേക്കും ദേവൂട്ടി ഭയങ്കര പേടിച്ചു പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ഈവനിങ് വ്ളോഗ്. ഒരു കുഞ്ഞു വീഡിയോ നടക്കാൻ പോയപ്പോൾ എടുത്തതാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.